ഹായ്. അപ്പോൾ ഇന്നെല്ലാവരും അമ്പലത്തിൽ പോയിട്ടുണ്ടാവില്ലേ? രണ്ടാം ശനിയാഴ്ചയാണ്, പിന്നെ വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ ഞാനും അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ കേട്ടോ. അപ്പോൾ ഏട്ടനും വലിയ മോളും ചെറിയ മോനും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പോയി വന്നപ്പോഴേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അമ്പലത്തിൽ പ്രസാദം തൊടാമല്ലോ അത് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ കുളിച്ചു കേട്ടോ. അപ്പോൾ അവർ വന്നങ്ങാണ്ട് ഞാൻ കുറിയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ ഞാൻ അടുക്കളയിൽ കയറിയതിന് ശേഷം ഞാൻ കലക്കി ചുട്ട അപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ദോശയല്ല, പച്ചരിയും കൊണ്ട് ഉണ്ടാക്കിയ അപ്പാട്ടോ. ഞാൻ ചുട്ടിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനതവിടെ വെച്ചു. ആദ്യം മോനൊക്കെ കൊടുത്തു. മോനെ കൊടുത്തതിന് ശേഷം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവന് കൊടുക്കാനുള്ളത് കിട്ടി. പിന്നെ തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് പിന്നെ അതിന് ശേഷം കിട്ടുന്നില്ല. പിന്നെ ചെറിയ മോള് വന്ന് ചുട്ടപ്പോൾ അത് കിട്ടി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ ഏട്ടന് അക്ഷയ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് പോയതാണ്, അമ്പലത്തിൽ പോയി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്ക് ഞാൻ ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുക്കളയിലത്തെ കാണിച്ചു തരാം, കിച്ചണത്തെ പരിപാടികൾ കാണിച്ചു തരാം കേട്ടോ. അതിന് ശേഷം ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെച്ച് പിന്നെ മീനുണ്ടായിരുന്നു കേട്ടോ. മാന്തൾ മീൻ ഏട്ടൻ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പകുതി വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. വറ്റിച്ചിട്ടുണ്ട്, പിന്നെ വറുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാക്കണം കേട്ടോ. കുറച്ച് ഞാൻ എടുത്ത് വറ്റിച്ചിട്ടുണ്ട്. അതിന് ശേഷം വലിയ മോന് ഇന്ന് കടയിൽ പോയപ്പോൾ അവന് ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അവന് ചോറ് കൊടുത്തയക്കണം. ഏട്ടൻ അക്ഷയ പോയി വന്നിട്ട് ഏട്ടനൊരു കുടിയിരിക്കലുണ്ട് കേട്ടോ. കുടിയിരിക്കലിന് പോകാൻ വേണ്ടി കണ്ട് പോകുമ്പോൾ അവന്റെ അടുത്ത് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മാന്തൾ കേട്ടോ, മീനാണ് പൊരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലേ അല്ലേ, മീൻ പൊരിച്ചതുണ്ട്. പിന്നെ ഞാൻ അടുപ്പത്ത് ഗ്യാസിൽ ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്, പയറ് തോരനുണ്ട് കേട്ടോ. ഇതൊക്കെ ആയിട്ട് ഏട്ടൻ അക്ഷയന്ന് വന്നതിന് ശേഷം മോന് കൊടുത്തയക്കും വേണം കേട്ടോ. ഏട്ടൻ കഞ്ഞി കുടിച്ചപ്പോൾ കഞ്ഞി കുടിക്കണ്ടാവുള്ളൂ, കുടിക്കലിന് പോവുമല്ലേ. അപ്പോൾ അവിടെ നല്ല ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ. അതിന് ശേഷം പിന്നെ വേറെ ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ. പച്ചമുളകും വലിയ ഉള്ളിയൊക്കെ വെച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും എല്ലാവരും അമ്പലത്തിൽ പോയിട്ടുണ്ടോ? പിന്നെ അപ്പോൾ ഇനി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കാറായി തുടങ്ങിയല്ലോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.